അത് പല പ്രാവശ്യം priya venugopal വന്ന് തന്നെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. എവിടെയെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് അതൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? എന്നാൽ ഈ പറയുന്നതെല്ലാം ഞാൻ വീണ്ടും ഏറ്റെടുക്കാൻ റെഡി.
മംഗളം ന്യൂസ് റിപ്പോർട്ടാണ്.
ഹലോ, ഇത് DRA sir, ഇത് DRA റിപ്പോർട്ടാണോ ചോദിക്കുന്നത്, അതോ മംഗളത്തിന്റെ റിപ്പോർട്ട് വെച്ചിട്ടാണോ സാർ ചാനൽ നടത്തുന്നത്?
മംഗളം ന്യൂസ് റിപ്പോർട്ടാണ്. ഞാൻ കോട്ട് ചെയ്തിട്ടുള്ളത് എപ്പോഴും മംഗളം മീഡിയ ന്യൂസ് റിപ്പോർട്ട്സ് ആണ്. DRI ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ട്സോ അല്ലെങ്കിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ട്സോ CBIയുടെ റിപ്പോർട്ടോ ഞങ്ങൾക്ക് ആർക്കും നേരിട്ട് കിട്ടാറില്ല.
ഓക്കെ ഓക്കെ.
എന്തിന് ഹോസ്പിറ്റൽ റിപ്പോർട്ട്സ് പോലും ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ.
അപ്പൊ പിന്നെ ഇവിടുത്തെ ഏജൻസീസ് എല്ലാം ഇങ്ങനെ പറഞ്ഞു വിടുക, എന്നിട്ട് ന്യൂസ് ചാനൽ പിന്നെ priya venugopal ഇവരെല്ലാവരും കൂടെ എന്നിട്ട് തീരുമാനിക്കുക എന്താണെന്നൊരു വിധി കൽപ്പിക്കുക, അതായിരിക്കും നല്ലത്.
നമസ്കാരം എല്ലാവർക്കും പുതുവത്സരാശംസകൾ. എല്ലാവർക്കും പുതിയ വർഷം നല്ല പ്രത്യാശയുടെയും നന്മയുടെയും ഒക്കെ എന്താണ് പറയുന്നത് നല്ലൊരു വർഷമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ പുതുവർഷത്തെ ആദ്യത്തെ വീഡിയോ ആണിത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഈ വർഷം തന്നെ നമുക്കൊരു എന്താ പറയുക 2 ലാക്കിലേക്ക് വരട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. എന്റെയൊക്കെ പ്രത്യാശ അതാണല്ലോ. എല്ലാവർക്കും ഇതുപോലുള്ള പ്രത്യാശകൾ കാണും, അതൊക്കെ സാധ്യമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് തുടങ്ങാം. ഇന്ന് നമ്മുടെ ബാലഭാസ്കറുമായി ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് ബാലഭാസ്കറിൻ്റെ പഴയ ചരിത്രങ്ങൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോൾ എനിക്ക് പെട്ടെന്നൊരു വോയിസ് എനിക്ക് കിട്ടാം. അതായത് നമ്മുടെ എവിടെ reporter channel ഇലെ ഒരു ഇന്റർവ്യൂവിലാണ് ആദ്യമായിട്ടാണ് ഞാൻ ഈ പറയുന്ന നമ്മുടെ തമ്പി, പ്രകാശ് തമ്പിയുടെ ആ വോയിസ് കേട്ടത്. അത് പ്രകാശ് തമ്പിയും ഈ പറയുന്ന ആരാണ് നമ്മുടെ പ്രിയമായിട്ടുള്ള ഒരു തർക്കം അതിനകത്ത് കാണുന്നു. നികേഷ് കുമാർ ഈ പ്രകാശ് തമ്പിയെ ഇട്ട് പൊരിക്കുന്നതൊക്കെ പലപ്പോഴായിട്ടും പ്രകാശ് തമ്പി ഉത്തരമില്ലാതെ ദേഷ്യപ്പെടുന്നതൊക്കെ കാണുന്നുണ്ട് കേട്ടോ ഇതിനകത്ത്. ആ വോയിസ് ഞാൻ ഇതിൻ്റെ ബാക്കിൽ കൊടുക്കും, നിങ്ങളത് വ്യക്തമായിട്ട് കാണണം കേട്ടോ, കേൾക്കണം. ആ വോയിസ് ഞാൻ സത്യം പറഞ്ഞാൽ ഞാനിപ്പോഴൊക്കെയാണ് ആ വോയിസ് കൃത്യമായിട്ട് കേട്ടും അതിൻ്റെയൊക്കെ അടങ്ങിയിരിക്കുന്ന ഈ പറയുന്ന ഈ പ്രകാശ് തമ്പി പറയുന്നതിൻ്റെയൊക്കെ വൈരുദ്ധ്യം. അതിനകത്ത് നികേഷ് കുമാർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് കൊടയുന്നുണ്ട്. നികേഷ് കുമാർ പറയുന്നുണ്ട്, അതായത് ഈ balabhaskar മരിച്ച് ഒരു മാസം എത്രയോ ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇവൻ അടുത്ത ഈ പ്രകാശ് തമ്പിയെ ഒരു സ്വർണ്ണക്കടത്ത് കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ പിടിക്കപ്പെടുന്നത്. അപ്പോൾ പ്രകാശ് തമ്പി പറഞ്ഞത് എങ്ങനെയാണ്, ഞാൻ ഈ പറയുന്ന ബാലഭാസ്കറിന്റെ മരണത്തിന് ശേഷമാണ് ഞാൻ ഈ ഒരു സ്വർണ്ണ കള്ളക്കടത്തിലേക്ക് വന്നത് എന്നാണ് പ്രകാശ് തമ്പി പറഞ്ഞ മൊഴി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ നികേഷ് കുമാർ ചോദിക്കുന്നുണ്ട്, ഈ balabhaskar മരിച്ച് ഒരു മാസം കഴിഞ്ഞ ഉടനെ തന്നെ താങ്കൾ ഇതിലോട്ട് വന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രകാശ് തമ്പി വളരെ പിന്നെന്താണ് ഈ പറഞ്ഞതുപോലെ എന്താണ് ദേഷ്യപ്പെട്ടുകൊണ്ട് അത് എൻ്റെ അടുത്തല്ല ചോദിക്കണം, അതെനിക്കിവിടെ പറയാൻ സൗകര്യമല്ല എന്നുള്ള രീതിയിൽ പ്രകാശ് തമ്പി പറയുന്നത്. അതുപോലെ പ്രിയയുടെ അടുത്ത് കയർക്കുന്നുണ്ട്, പ്രിയയാണോ ഇതൊക്കെ തീരുമാനിക്കേണ്ടത് എന്നൊക്കെ രീതിയിൽ. പിന്നീട് നിങ്ങൾ ഇത്രയും ദിവസമായിട്ട് പോലും ഇവർക്ക് ഇങ്ങനെ കടന്ന ഈ ചാനൽ ഈ പറയുന്ന ഓൺലൈൻ മീഡിയ അല്ലെങ്കിൽ ഈ ചാനലും ഈ പറയുന്ന പ്രിയ എല്ലാവരും കൂടി ചേർന്ന് അങ്ങ് പിന്നീട് എന്ത് ചെയ്തിട്ട് ഈ കേസ് തെളിയിച്ചാൽ മതി എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പ്രിയ ചേച്ചിയുടെ വീട്ടിലവർ പോയില്ല എന്നൊക്കെ പറയുമ്പോൾ ഇതിനകത്ത് പ്രിയ പറയുന്നുണ്ട്, ഈ പ്രകാശിനെ എല്ലാവർക്കും ചേച്ചിമാരാണ്, എന്നെയും ചേച്ചി എന്ന് തന്നെ വിളിക്കുന്നത്, പ്രിയനെയും പിന്നീട് ലക്ഷ്മിയൊക്കെ ചേച്ചി തന്നെയൊക്കെയാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ടൊരു വോയിസ് ഉണ്ട് കേട്ടോ. ആ വോയിസ് തൽക്കാലം എന്താ ചെയ്തിട്ട് ബാഗ് കൊടുക്കും. കുറച്ച് ലെങ്തുള്ള വോയിസാണ്. നിങ്ങളിത് കറക്റ്റായി കേൾക്കുമ്പോൾ എന്തുമാത്രം ഫ്രസ്ട്രേറ്റഡ് ആണ് ഈ പറയുന്ന പ്രകാശ് തമ്പി എന്നുള്ളത് സാധിക്കും. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഈ ബാലഭാസ്കറിന്റെ മരണത്തിൽ എനിക്ക് എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഈ പ്രകാശ് തമ്പി ആണ് ഇത് കൊന്നതെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. പ്രകാശ് തമ്പി എനിക്ക് തോന്നുന്നു ഇതൊരു കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട്, സ്വർണ്ണ കള്ളക്കടത്തുമായിട്ട് ഇവരെല്ലാവരും ഇൻവോൾവ് ആണ് എന്നുള്ളതിനേക്കാൾ ഉപരി ഈ പ്രകാശ് തമ്പി ആണ് ഇവനെ ഈ ബാലഭാസ്കറിനെ കൊലപ്പെടുത്തിയതെന്ന് എനിക്കിപ്പോഴും എൻ്റെ ലോജിക്കിൽ അങ്ങോട്ട് ചിന്തിക്കാൻ പറ്റില്ല. ഇതിനിടയിൽ വീണ്ടും ഒരു സ്വർണം പൊട്ടിക്കൽ സംഘമുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള തെളിവുകളാണ് എനിക്ക് ലോജിക്കലി തോന്നുന്നത്. എന്തായാലും നിങ്ങൾ ആ ഒരു വോയിസ് കേൾക്കൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതിയ ആശംസകൾ.
തമ്പി, താങ്കൾക്ക് ഒരുപക്ഷെ ഇത് പറയാൻ താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം ഇത് സംസാരിക്കേണ്ടതില്ല, ഇത് നിലനിൽക്കുന്നൊരു കേസാണെന്ന് പറഞ്ഞു. പക്ഷേ ഈ സ്വർണ്ണക്കള്ളക്കടത്തിലേക്ക് എങ്ങനെയാണ് ശ്രീ പ്രകാശ് തമ്പി താങ്കൾ ആകൃഷ്ടനായത്? എന്താണ് അതിൻ്റെ ഒരു കഥ?
ഞാൻ പറഞ്ഞില്ലേ സാർ, ഇത് ഇതേപോലെ ഇതിന്റെയും ഒരു വിധി എന്തെങ്കിലും വരുമല്ലോ. അന്ന് ഇതേപോലെ സാറ് വിളിക്കൂ, ഞാൻ വരാം ഇതേപോലെ ചാനൽ സംസാരിക്കും.
അല്ല, അക്കാര്യത്തിൽ DRIയുടെ കേസ് താങ്കൾക്കെതിരെ ഉണ്ട് അല്ലേ?
ആ ഉണ്ട്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോഴേക്കും എനിക്ക് ഒരു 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 ഇതിന്റെ ഒരു ഒപ്പീനിയൻ പറയാൻ പറ്റത്തില്ല
അവിടെ താങ്കൾ ശ്രീ പ്രകാശ് തമ്പി, താങ്കൾ അവിടെ മൊഴി കൊടുത്തതായി കേട്ടിട്ടുള്ളത് balabhaskar മരിച്ചതിന് ശേഷം വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ്, അതായത് ജീവിക്കാൻ വേണ്ടിയാണ് താങ്കൾ സ്വർണ്ണക്കള്ളക്കടത്തിന്.
സാർ. അത് ആരാണ് പറഞ്ഞുണ്ടാക്കിയെന്നുള്ള കാര്യം ഒന്ന് പുറത്ത് കൊണ്ടുവരിക. എന്നിട്ട് ഞാൻ ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അതൊന്നുണ്ട്, ആ എന്തുവാ തബലയ്ക്കകത്ത് വെച്ച് ഞാൻ ഗോൾഡ് കൊണ്ടുവന്നു എന്റെ സ്റ്റേറ്റ്മെന്റിൽ ഉണ്ടെന്ന് പറയുന്നു. അത് പല പ്രാവശ്യം priya venugopal വന്ന് തന്നെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. എവിടെയെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് അതൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? എന്നാൽ ഈ പറയുന്നതെല്ലാം ഞാൻ വീണ്ടും ഏറ്റെടുക്കാൻ റെഡി.
മംഗളം ന്യൂസ് റിപ്പോർട്ടാണ്.
ഹലോ, ഇത് DRA sir, ഇത് DRA റിപ്പോർട്ടാണോ ചോദിക്കുന്നത് അതോ മംഗളത്തിന്റെ റിപ്പോർട്ട് വെച്ചിട്ടാണോ സാർ ചാനൽ നടത്തുന്നത്?
മംഗളം ന്യൂസ് റിപ്പോർട്ടാണ്. ഞാൻ കോട്ട് ചെയ്തിട്ടുള്ളത് എപ്പോഴും മംഗളം മീഡിയ ന്യൂസ് റിപ്പോർട്ട്സ് ആണ്. DRI ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ട്സോ അല്ലെങ്കിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ട്സോ CBIയുടെ റിപ്പോർട്ടോ ഞങ്ങൾക്ക് ആർക്കും നേരിട്ട് കിട്ടാറില്ല.
Okay okay okay.
എന്തിന് ഹോസ്പിറ്റൽ റിപ്പോർട്ട്സ് പോലും ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ.
അപ്പൊ പിന്നെ ഇവിടുത്തെ ഏജൻസീസ് എല്ലാം ഇങ്ങനെ പറഞ്ഞു വിടുക. എന്നിട്ട് ന്യൂസ് ചാനൽ പിന്നെ priya venugopal ഇവരെല്ലാരും കൂടെ എന്നിട്ട് തീരുമാനിക്കുക എന്താണെന്നൊരു വിധി കൽപ്പിക്കുക, അതായിരിക്കും നല്ലത്
പിന്നെ എങ്ങനെയാണ് ആ കേസിൽ താങ്കൾ പ്രതിയാകുന്നത്?
സാർ. ഞാൻ പറഞ്ഞില്ലേ സാർ, ഞാനിത് ഓൾറെഡി സാറിന് 500 പ്രാവശ്യം പറഞ്ഞു, എന്നെ വിളിച്ച റിപ്പോർട്ടിന്റെ അടുത്തും പറഞ്ഞു.
അല്ല, പറയൂ, എന്താണ് കേൾക്കട്ടെ, ആളുകൾ കേൾക്കട്ടെ പ്രകാശ്.
അല്ല, ഇത് അത് ഞാനിത് സിനിമാ കഥയല്ല സാർ പറയുന്നത്, എന്റെ ജീവിതമാണ് ഇത്. കഥയല്ല പറയുന്നത്, എന്റെ ജീവിതമാണ്. നിങ്ങളെല്ലാം ഇത്രയും ദിവസം സാർ ഉൾപ്പെടെ എല്ലാ ചാനലിലും പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ഞാൻ കൊന്നു. ഇതെല്ലാം ഞാൻ കേട്ടു. ഞാൻ മാത്രമല്ല, എന്റെ വീട്ടുകാരുണ്ട്, എന്റെ ഫ്രണ്ട്സ് ഉണ്ട്, എന്റെ റിലേറ്റീവ്സ് ഉണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ വീണ്ടും ഒരു റിപ്പോർട്ട് വന്നിട്ട് വീണ്ടും സാറ് വിളിച്ചിട്ട് ഇതേ കാര്യങ്ങൾ എനിക്ക് കേൾക്കാനാണെങ്കിൽ പിന്നെ എന്നെ വിളിക്കേണ്ട ആവശ്യമില്ലായിരുന്നു സർ.
DRIക്ക് താങ്കൾ കൊടുത്ത മൊഴി എന്താണ് പിന്നെ?
ഞാൻ പറഞ്ഞില്ല, മൊഴി വേണമെങ്കിൽ ഞാൻ സാറിന് കൊണ്ടുതരാം, സാറ് ഒന്ന് പബ്ലിഷ് ചെയ്താൽ മതി.
ഒന്ന് അയക്കൂ. അതിനകത്ത് എന്താ പറഞ്ഞിരിക്കുന്നത് പറയൂ, കേൾക്കട്ടെ. ഇനിയിപ്പോൾ മൊഴി ഞാൻ കേട്ടാൽ നമുക്ക് അടുത്ത ചർച്ചയിലല്ലേ ഉപയോഗിക്കാം.
അത് സാർ ഞാൻ പറയേണ്ട അതല്ലേ പറയാം സാർ, ഇതൊരു സിനിമാ കഥയല്ല സാർ. ഇത് പറയാൻ വേണ്ടി കേട്ട് രസിക്കാൻ പറ്റിയൊരു സിനിമാ കഥയല്ല
അല്ല, രസിക്കാൻ വേണ്ടിയല്ല, താങ്കൾക്ക് ഈ ഘട്ടത്തിൽ താങ്കളുടെ ഒരു വേർഷൻ എന്താണ്, താങ്കളുടെ ഭാഗം എന്താണെന്ന് പറയാനുള്ള അവസരമാണ്.
സാർ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീണ്ടും പറയുന്നു, അത് ഓൾറെഡി കോർട്ടിലുള്ള കേസാണ്. അതിൽ ഞാൻ ഒരു കാര്യവും പറയാൻ റെഡിയല്ല, അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ള അനുമതിയില്ല,
ആരനുമതിയില്ല?
കോടതിയിലുള്ള അനുമതിയില്ല. ഇതിനെക്കുറിച്ച് പബ്ലിക്കിൽ പോയിട്ട് സംസാരിക്കാൻ പാടില്ല.
എന്താ കോടതിയിൽ നിന്ന് എന്താ അനുമതിയാ ഇല്ലാതെ? അത് ഈ ഒന്നും പറയാനില്ല.
അല്ല എനിക്ക്
പ്രകാശ്, നമ്മൾ ഒരുപാട് കേസുകൾ കണ്ടിട്ടുള്ളതാണ്. അതൊക്കെ സബ്ജുഡീസ് ആണെന്ന് സാധാരണഗതിയിൽ പറയും.
ആ
നിങ്ങൾ കൊടുത്ത മൊഴി മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്,
സാർ മൊഴി ഞാൻ പറഞ്ഞില്ല, മൊഴിയുടെ കോപ്പി കൊണ്ടുതരാം സാർ, പബ്ലിഷ് ചെയ്തോ.
അത് പബ്ലിക് ഡോക്യുമെന്റ് ആണ്.
പക്ഷെ ഈ പബ്ലിക് സാർ അത് എന്നാ പിന്നെ സാർ എന്റെ അടുത്ത് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞു, ഞാൻ കേൾക്കൂ.
എന്റെ സ്റ്റേറ്റ്മെന്റ് സാറിന്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ പിന്നെ ചോദിക്കേണ്ട ആവശ്യം, എന്റെ അടുത്ത് ചോദിക്കേണ്ട കാര്യം
അല്ല, അതാണ് ഞാൻ പറയുന്നത്. ഞാൻ താങ്കളുടെ മൊഴിയായി പറഞ്ഞിട്ടുള്ളത് എനിക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ്. balabhaskar മരിച്ചതിന് ശേഷം ജീവിക്കാൻ വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ് സ്വർണ്ണക്കള്ളക്കടത്തിലേക്ക് തിരിഞ്ഞത് എന്ന് താങ്കൾ മൊഴി നൽകിയതായിട്ടാണ് ഞാൻ വായിച്ചത്.
സാർ. എന്റെ
ഇനി അതല്ല, തെറ്റാണെങ്കിൽ താങ്കളുടെ മൊഴി എന്ത്?
വായിച്ചത് അല്ല, ആ മൊഴി ഞാൻ കൊണ്ടുതരാം സാർ, അത് പബ്ലിഷ് ചെയ്താൽ മതി, അപ്പൊ തീരുമല്ലോ.
അല്ല, അത് ചെയ്തോളാം, അത് ചെയ്തോളാം.
എന്റെ മൊഴി അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അല്ല അതന്നെ പറഞ്ഞു സാർ, ഞാൻ പറഞ്ഞോട്ടെ സാർ.
താങ്കളുടെ മൊഴി എന്താണെന്ന് താങ്കൾക്ക് ഓർമ്മയില്ലേ? ആ, പറയും.
എന്റെ മൊഴിയിൽ എവിടെയെങ്കിലും balabhaskar എന്ന് പേരോ അല്ലെങ്കിൽ ഞാൻ സ്വർണ്ണക്കടത്ത് എനിക്ക് ജീവിക്കാൻ വകയില്ലാത്തതുകൊണ്ട് ചെയ്തു എന്നോ എവിടെയെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് വേണം ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കാം.
ശരി, സമ്മതിച്ചു.
അല്ലാതെ ഒരു റൂൾ അല്ല സാർ, അല്ല അത് അങ്ങനെയില്ല സാർ.
അങ്ങനെയില്ല, അങ്ങനെയില്ല. പിന്നെ എന്താണ് ആ മൊഴിയിലുള്ളത്?
മൊഴിയുള്ളത് എന്താണെന്നുള്ള കാര്യം കുറേ ഉണ്ട്. മൊഴി ഒരു 10-20 പേജ് ഉണ്ട്, ഇതെല്ലാം കൂടെ ഞാൻ കൊണ്ടുതരാം
അല്ല, എന്നാലും അതിനൊന്ന് സംഗ്രഹിക്കൂ. താങ്കൾ കൊടുത്ത മൊഴി സംഗ്രഹിച്ച് പറയാൻ കഴിയും താങ്കൾക്ക്.
സാർ. ഞാൻ ചോദിച്ചോട്ടെ, ഒരു ക്വസ്റ്റ്യൻസ് അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ അതിനുള്ള ആൻസർ, ഇതാണ് മൊഴി
അവരെന്താ ചോദിച്ചത്, എന്താണ് താങ്കൾ സമ്മതിച്ചത്, എന്താണ് താങ്കൾ സമ്മതിക്കാതിരുന്നത്,
സാർ. അതെനിക്ക് ഇവിടെ പറയാൻ സാർ, ഞാൻ സാറിന്റെ അടുത്തല്ലേ പറയുന്നത്. സാറ് ഒരു ഇത്രയും റെപ്യൂട്ടഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു പൊസിഷൻ അല്ലേ, സാറിന്റെ അടുത്തല്ലേ ഞാനിത് പറയുന്നത്.
എന്താ പറയുന്നത്? പറയുന്നില്ല എന്നുള്ളതാണ് എൻ്റെ പരാതി.
അല്ല സാർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കിതിപ്പോ പറയാൻ പറ്റത്തില്ല. ഒരു ഏജൻസി അന്വേഷിച്ചിരിക്കുന്ന കാര്യത്തിൽ ഞാൻ എന്താണ് പറയേണ്ടത്?
ശരി, അങ്ങനെ ആ കാര്യത്തിൽ താങ്കൾക്കൊന്നും പറയാനില്ല എന്ന് പറയണം.
ബാക്കി ഓരോരുത്തരെ ഫേസ് ചെയ്യാൻ വയ്യാത്ത രീതിയിലാണല്ലോ നമ്മൾ ഡെയിലി കേട്ടോണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇനി ഏത് അന്വേഷണമാണെങ്കിലും താങ്കൾ തയ്യാറാണ് അന്വേഷണത്തിന് വിധേയമാകാൻ.
അപ്പം ഇത് ഞാൻ മാത്രമല്ല, ഇത് ഞാൻ എന്തിന് വേണോ ഇനി എന്താ പറഞ്ഞ, എന്താണ് ഇനി ടെസ്റ്റ് ചെയ്യാനുള്ളത്, എന്താണ് ടെസ്റ്റ് ചെയ്യാനുള്ളത്? അപ്പം എന്ത് വേണോ ചെയ്യട്ടെ, എന്തിനു വേണോ റെഡിയാണ്. ഇത് നേരത്തെ പറയുന്ന കാര്യമാണ്. ഇത്രയും നാൾ ഞാൻ പറഞ്ഞു, സാറ് തന്നെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ തിരിച്ച് റിപ്ലൈ ചെയ്ത് CBI പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന്റെ റിപ്പോർട്ട് വരുന്നവരെ ഒരു മീഡിയയിലും പോയിരുന്നു സംസാരിക്കരുത്.
ഓക്കെ,
അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, ഇന്ന് ഇത് കഴിഞ്ഞു പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ഇനി ഇപ്പം ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏത് ഏജൻസി അല്ല, എന്ത് കാര്യമാണെങ്കിൽ ശരി തന്നെ, എവിടെയാണെങ്കിൽ ശരി തന്നെ, ഞാൻ ഫ്രണ്ടിൽ നിൽക്കാം, എന്റെ എന്ത് വേണോ ചെയ്തോളൂ, എന്തിനു വേണോ റെഡിയാണ്.
അതെ, അല്ല നമുക്കതല്ലേ കഴിയൂ ശ്രീ PRAKASH THAMPI.
ബട്ട് അല്ല, അത് തന്നെ സാർ, ഇത് ലാസ്റ്റ് കാര്യം.
അല്ല പറഞ്ഞോളൂ, താങ്കൾ പറയുന്നത് ഞാൻ തടസ്സപ്പെടുത്തുന്നില്ല, പറഞ്ഞോളൂ.
ഇതിന്റെ റിപ്ലൈ വരുമ്പോഴ അല്ലെങ്കിൽ ഇതിന്റെ റിപ്പോർട്ട് വരുമ്പോഴേക്ക് തിരിച്ച് ഈ മീഡിയ അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർ എന്താണ് ഇതിന്റെ ബാക്കിലുള്ള കാര്യം എന്ന് ഒന്ന് പുറത്ത് പറയണം. ഇതിന്റെ ബാക്കിൽ എന്തായാലും കുറച്ച് പേര് ഇപ്പൊ എല്ലാരും പറയുന്നുണ്ടല്ലോ, ഓരോരുത്തർ ഓരോ നടക്കുന്നുണ്ട് അല്ലെങ്കിൽ ഗൂഢാലോചന, ഇത് അതിനല്ല നടന്നിട്ടുള്ളത്, മനസ്സിലായോ? ഇത് ഓരോരുത്തർക്കും അവരുടെ മോട്ടീവ് ഉണ്ട്, അവരതുപോലെ ചെയ്യുന്നുണ്ട്.
ആർക്കാണ് മോട്ടീവ്?
ഈ ചാനൽ ചർച്ച അല്ല, അതിപ്പം ഞാൻ പറയണ്ടല്ലോ, സാറിന് അറിയാം അല്ലെങ്കിൽ പബ്ലിക്കിന് അറിയാം. ഒന്ന് ഫസ്റ്റ് ഓഫ് ഓൾ. രണ്ടാമത്തെ കാര്യം, ഈ ചാനൽ ചർച്ച നടക്കാൻ വേണ്ടി ഈ വന്നിരിക്കുന്ന സമയത്തിന് ഒരു 10 മിനിറ്റ് വേണ്ട ലക്ഷ്മി ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് ലക്ഷ്മി ചേച്ചി ഒന്ന് കാണാൻ. അതുപോലും കാണാൻ ആർക്കും താല്പര്യമില്ലാത്തവരാണ് ഈ ചാനൽ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൽ കൂടുതൽ ഞാൻ എന്താ പറയേണ്ടത്? ഞാൻ പറഞ്ഞില്ല സാർ, ഇപ്പൊ ഏത് ഏജൻസി അല്ലെങ്കിൽ എന്ത് കാര്യമാണെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ റെഡിയാണ്, എപ്പോ വേണമെങ്കിലും.
ശരി, ഇനി ഞാൻ ചോദ്യം ചോദിച്ചോട്ടെ. ഇതിനകത്തുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് ആംഗിൾ പരിശോധിച്ചില്ല എന്നാണ് priya venugopal അല്ലെങ്കിൽ ബാലഭാസ്കറിന്റെ കുടുംബം ഇപ്പോഴും പറയുന്നത്. ഇതിനകത്ത് സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്ന സംശയം അവരെ സംബന്ധിച്ചിടത്തോളം ഈ അന്വേഷണം പൂർത്തിയാകുമ്പോഴും ഉണ്ട്. ശ്രീ PRAKASH THAMPI,
എന്ത് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യോ
ഇതിനകത്ത് സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ഇൻവോൾവ്മെന്റ് ഉണ്ട്, സ്വർണ്ണക്കള്ളക്കടത്തിൽ ഉൾപ്പെട്ടവർ ബാലഭാസ്കറിന്റെ മരണത്തിന് കാരണമായിട്ടുണ്ട് എന്നുള്ള സംശയം ഇപ്പോഴും ബാലഭാസ്കറിന്റെ കുടുംബത്തിനുണ്ട്.
സാർ? ഞാനൊരു ബേസിക് ആയിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. ഞാനിപ്പോ ഒരു കേസിലെ പ്രതിയാണ്, അതുകൊണ്ട് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ല. ബട്ട് എനിക്ക് പേഴ്സണൽ ഒരു വളരെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞോട്ടെ. DRI എന്ന് പറഞ്ഞിട്ട് ഒരു നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷിക്കുന്ന കാര്യമാണ്. അതിന്റെ കേസിൽ എനിക്ക് വേറെ ഒരു കാര്യം പറയാനില്ല തൽക്കാലം. ബട്ട് സാറിന്റെ ഇൻഫർമേഷൻ അല്ലെങ്കിൽ പബ്ലിക്കിന്റെ ഇൻഫർമേഷന് വേണ്ടി ഒരു കാര്യം പറയാം. അവർ പറയും, ഈ DRI പറയുന്ന കാര്യം തന്നെ സ്വർണ്ണക്കടത്ത് നടത്തി അല്ലെങ്കിൽ ഇവരിതിൽ ഇൻവോൾവ് ആണ് എന്ന് പറയുന്ന ടൈം എന്ന് പറഞ്ഞാൽ നവംബർ 18 to May 13 ആണ്.
ഓഫ് ഏത് ഇയർ?
ഒന്നും കൂടെ 2019 November 18 to May 13 ആണ്.
ആ
ഒന്നുകൂടെ ഡേറ്റ് സാർ ഒന്നുകൂടെ നോക്കുക.
ആ
അപ്പം ഈ ഒക്ടോബർ 2-ാം തീയതി മരിച്ചു പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് അത്രയും നമ്മുടെ എന്ന് പറഞ്ഞാൽ അതിന് ഡെഫിനിഷൻ ഇല്ല, നമുക്ക് അത്രയും പറ്റിയ നഷ്ടം പറ്റി ബാധിച്ചേണ്ട കാര്യത്തിൽ എന്തിനാണ് ഈ നവംബർ 18 തുടങ്ങിയിട്ട് ഉണ്ടാവുന്ന എന്ന് പറഞ്ഞിട്ടുള്ള കേസിൽ കൊണ്ടുവന്ന് ഇൻക്ലൂഡ് ചെയ്യുന്നത്? അപ്പൊ അതിന്റെ ബാക്കിൽ ആരൊക്കെയാണ് മോട്ടീവ്?
അല്ല, balabhaskar ജീവിച്ചിരിക്കുന്ന ഘട്ടത്തിൽ തന്നെ സ്വർണ്ണക്കള്ളക്കടത്തിൽ PRAKASH THAMPI ഉണ്ടായിരിക്കാം എന്ന അനുമാനത്തിലാണ്. അല്ലെങ്കിൽ ഒരു മിനിറ്റ്, ഞാനൊന്ന് ഡ്രാഫ്റ്റ് ചെയ്തോട്ടെ.
ഉണ്ടായിരിക്കാം, അല്ലല്ല,
അതായത് ബാലഭാസ്കറിന്റെ സംഗീത ജീവിത കാലഘട്ടത്തിൽ വിദേശ യാത്രക്കൊക്കെ balabhaskar പോകുന്ന ഘട്ടത്തിൽ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് ബാലഭാസ്കറിനെ വെച്ച് നടത്തിയിരുന്നോ എന്നുള്ള സംശയം കുടുംബത്തിനുണ്ട് ശ്രീ PRAKASH THAMPI.
സാർ, കുടുംബത്തിന് അങ്ങനെയാണെങ്കിൽ എനിക്ക് കുറെ ഡൗട്ട് ഉണ്ട് സാർ. അതല്ല എനിക്ക് വിളിച്ച് പറയണോ സാർ? ഞാൻ ചോദിച്ചോട്ടെ, ഒരാളെ പോയിന്റ് ചെയ്ത്, ഇപ്പൊ സാർ എന്നെ പോയിന്റ് ചെയ്താണ് സംസാരിക്കുന്നത്. ഞാൻ ചോദിക്കുന്ന ഇത്ര മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന ബാൽചേട്ടന്റെ കാര്യമാണ് അല്ലെ? ബാൽചേട്ടന്റെ കേസിനെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അല്ല, സ്വർണ്ണക്കടത്ത് കേസ് ഡിസ്കഷൻ അല്ലോ സാർ എന്നെ വിളിച്ചത്.
അതെ അതെ, പറഞ്ഞോളൂ. ഞാൻ താങ്കൾ പറയുന്നതാണ് കേൾക്കുന്നത്, പറഞ്ഞോളൂ. അല്ല അല്ല, സ്വർണ്ണക്കള്ളക്കടത്ത് അല്ല, ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അല്ല സാർ, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇതിന്റെ മെയിൻ ഒരേ ഒരു പോയിന്റ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ സാർ, വേറെ ഒന്നും പറയാനില്ല. ഇതിന്റെ അകത്തുള്ള ബേസിക് സാധനം സാർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ സാറിന് ചെക്ക് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ അതിന്റെ ഡോക്യുമെന്റ്സ് നോക്കുക. ഞാൻ ഇൻക്ലൂഡ് ആയിട്ടുള്ള സ്വർണ്ണക്കടത്ത് കേസ് എന്ന് പറയുന്നത് നവംബർ 18 to May 13. അപ്പം ഒക്ടോബർ 2-ാം തീയതി
ഇപ്പൊ ബാലഭാസ്കറിന്റെ ഒരു മിനിറ്റ് ശ്രീ പ്രകാശ്, ബാലഭാസ്കറിന്റെ മരണം കഴിഞ്ഞ ഉടനെ തൊട്ടടുത്ത മാസം താങ്കൾ സ്വർണ്ണക്കള്ളക്കടത്തിലേക്ക് കടന്നു എന്നാണോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ സാറേ, സാർ ഈ ഇന്റർവ്യൂവിന് വിളിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഈ ഒരു ഇതിനെ വിളിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗോൾഡ് കേസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ DRI എന്ന് പറയുന്ന ഏജൻസി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ്, അത് കോടതിയിലുള്ള സാധനമാണ്, അതിനകത്ത് എനിക്ക് ഒരു കാര്യങ്ങളും പറയാനില്ല.
അല്ല, അതിനകത്ത് എന്ന് വെച്ചാൽ ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട കാര്യം സ്വർണ്ണക്കള്ളക്കടത്തുകാര് ബാലഭാസ്കറിനെ അപായപ്പെടുത്തിയിട്ടുണ്ടാകാം എന്ന സംശയം KC ഉണ്ണി ഇന്നും.
സാർ, ആര് പറയുന്നത് അല്ല, ഏതെങ്കിലും sir ഇത് ഏതെങ്കിലും ഒരു, ഞാൻ ചോദിച്ചോട്ടെ, ഒരു സിമ്പിൾ ആയിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ, ഏതെങ്കിലും ഏജൻസി പറയുന്നുണ്ടോ അത്?
അല്ല, ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് ഏതെങ്കിലും ഏജൻസി പറയുന്നുണ്ടോ എന്ന് താങ്കൾ ചോദിച്ചതെങ്കിൽ ബാലഭാസ്കറിന്റെ മരണത്തിന്റെ കുറ്റപത്രം പുറത്തു വന്നിരിക്കുന്നു.
ഒരാൾ ആരോപിക്കുന്നു, അല്ല അതാണ് പറഞ്ഞത്, ഒരാൾ ആരോപിക്കുന്നു.
അതിൽ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടല്ല balabhaskar മരിച്ചത് എന്നാണ് അവരുടെ നിഗമനം.
Okay, first of all, first sir പറഞ്ഞ കാര്യം ഫസ്റ്റ് ഓഫ് ഓൾ ക്ലിയർ ആയി. സെക്കൻഡ് കാര്യം, DRIയുടെ കേസിൽ ഞാൻ പ്രതിയായിട്ടുള്ള കേസിൽ അവർ പറയുന്ന ടൈം പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവംബർ 18 to May 13.
അല്ല ശ്രീ PRAKASH THAMPI, എൻ്റെ ഒരു സംശയമാണ്. താങ്കൾ DRI കേസിൽ മാത്രമാണ് ഇപ്പം കുറ്റാരോപിതനായിട്ടുള്ളത്, CBIയുടെ കേസിൽ ഇപ്പോൾ കുറ്റാരോപിതനല്ല. വളരെ മാന്യമായിട്ടാണ് എൻ്റെ ചോദ്യം.
അല്ല, അതെ
നോക്കൂ, ബാലഭാസ്കറിന്റെ മാനേജറായിരുന്ന സന്തത സഹചാരിയായിരുന്ന ഒരാൾ balabhaskar ഒക്ടോബർ 2-ന് മരിക്കുന്നു. ഉടനെ താങ്കൾ അടുത്ത മാസം നവംബർ 18-ന്, അതായത് വെറും ഒരു മാസം, ഒരു മിനിറ്റ് ഞാൻ പൂർത്തിയാക്കിയില്ലല്ലോ, ഒരു മാസവും വെറും 10 ദിവസവും കഴിയുമ്പോഴേക്കും ആ ആള് പോയി സ്വർണ്ണക്കള്ളക്കടത്തിൽ പങ്കെടുക്കുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
സാർ, ഇതുപോലെ തന്നെയാണല്ലോ. അല്ല, അതന്നെ ഇത്
അപ്പോ സാധാരണഗതിയിലുള്ള അനുമാനം ബാലഭാസ്കറിനെ ഉപയോഗിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ടാകില്ലേ?
അല്ല അല്ല സാർ, ഞാൻ കാര്യം ചോട്ടെ
അങ്ങനെ സംശയിക്കാൻ ബന്ധുക്കൾക്ക് ന്യായമായ അവകാശമില്ലേ?
സാർ, അതാണല്ലോ ഇപ്പൊ ഇവിടെ പ്രൂവൺ ചെയ്തത്.
അതെ, അത് അന്വേഷിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ കുടുംബാംഗങ്ങൾ പറയുന്നത്.
അതാണല്ലോ ഇപ്പൊ ഇവിടെ പ്രൂവൻ ചെയ്തത്. അപ്പൊ അല്ല, അത് പറയുന്നെങ്കിൽ സാർ എന്റെ അടുത്തല്ല ചോദിക്കേണ്ടത്, ഒന്നീ അവരുടെ അടുത്ത് ചോദിക്കുക, എന്റെ അടുത്തല്ല ചോദിക്കുക, ഒന്നീ അവരുടെ അടുത്ത് ചോദിക്കുക, അല്ലെങ്കിൽ അടുത്ത ഏജൻസി ഏതാണോ അവരുടെ അടുത്ത് ചോദിക്കുക.
അല്ല, തീർച്ചയായിട്ടും അത് അവർ കോടതി പോയിക്കോട്ടെ, അവരുടെ കോടതി പോയിക്കോട്ടെ. അതിലൊക്കെ അക്കാര്യത്തിലൊന്നും താങ്കൾ പറയുന്നതാണ് ശരി, ഞാൻ താങ്കളുടെ കൂടെ നിൽക്കുന്നു. ഞാനിതാ കുറ്റവിമുക്തനായിരിക്കുന്നു ഈ നിലയിൽ എന്ന് താങ്കൾക്ക് കൃത്യമായി പറയാം, അതിനകത്തൊന്നും ഞാൻ തെറ്റു പറയില്ല. പിന്നെ ലക്ഷ്മിയെ കാണാൻ പോയാൽ ഇവിടെ ഒരു മണിക്കൂർ ചർച്ചയ്ക്കിരിക്കുന്നതിനേക്കാൾ നല്ലത്, അല്ലെങ്കിൽ അത്രയും സമയം വേണ്ടല്ലോ, 10 മിനിറ്റ് പോരെ ലക്ഷ്മി ചേച്ചിയെ കാണാൻ പോകാൻ, ലക്ഷ്മി ചേച്ചിയെ കാണാൻ പോകാൻ എന്ന് പറയുന്നു. ലക്ഷ്മി ചേച്ചിയെ കുടുംബാംഗങ്ങൾ അങ്ങോട്ട് ചെന്ന് കാണാത്തതാണോ, അതോ ലക്ഷ്മി ചേച്ചി അവിടെ ഇവരെ കാണേണ്ടതില്ല എന്ന തീരുമാനമെടുത്ത് അടച്ചിട്ടിരിക്കുകയാണോ?
ഇതാരാ പറയുന്നത്?
അല്ല, ഞാൻ ചോദിക്കുകയാണ് താങ്കളോട്.
അല്ല, അപ്പം അത് ഞാനല്ല അതിന് ഉത്തരം പറയേണ്ടത്
ലക്ഷ്മിയുടെ വീട്, ആ വീട്ടിലെ CCTV ഉണ്ടെന്നും ആ CCTVയുടെ കൺട്രോൾ പ്രകാശ് തമ്പിയുടെ കയ്യിലാണോ?
സാർ. ഇത് ഞാൻ ക്രൈംബ്രാഞ്ച് മുതൽ അവർ എല്ലാ ഏജൻസിയും ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് എടുത്ത് ചെക്ക് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ഒരു കാരണം അങ്ങനെ സാർ വേറെ ഒന്നും വേണ്ട, അതിന്റെ ഒരു പ്രൂഫ് മാത്രം തന്നു കഴിഞ്ഞാൽ ഇനി ഇവരെന്തൊക്കെ